ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലാണെങ്കിൽ ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ Avocado tree ആണ്. Avocado tree, നാട്ടിലെ ആവക്കാഡോയ്ക്ക് എനിക്ക് തോന്നുന്നു butter fruit പറയും തോന്നുന്നു അല്ലേ? പിന്നെ ആ ട്രീ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നാട്ടിലെ ഒരു പ്ലാവിൻ്റെ ഒരു ലുക്കാണ് എനിക്ക് തോന്നിക്കുന്നത്. പ്ലാവിൻ്റെ ഇല പോലത്തെ ഷേപ്പൊന്നുമല്ല, പക്ഷേ എങ്കിലും ഡാർക്ക് ഗ്രീനും അങ്ങനെ ഒരു തിക്കായിട്ട് ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നത് മരം. ഈ മരത്തിൻ്റെ വേറെ കുറച്ച് പ്രത്യേകതകളും കൂടെ എനിക്ക് പറയാനുണ്ട്. പിന്നെ ഇവിടെ ഒരു സൈസ് ഒരു ആനിമൽ, ഒരു അതിൻ്റെ പേര് possum എന്നാണ് ഇവിടുത്തെ. അതാണെങ്കിൽ നമ്മുടെ ഒരു പൂച്ചയുടെയൊക്കെ സൈസായിരിക്കും. ഒരു Marsupials എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൗച്ചുള്ളത് കാങ്കുരുവിൻ്റെയൊക്കെ പോലെ. അപ്പോൾ ഇതിനും പൗച്ചുണ്ട്, നമുക്ക് കാണാൻ പറ്റത്തില്ല അങ്ങനെ. പിന്നെ അപ്പോൾ അതിനെപ്പറ്റിയും പറയുന്നുണ്ട് ഇതിനകത്തിൽ. ഞാൻ ഇപ്പോൾ ആ ചെടി കാണിക്കട്ടെ ഞാൻ. ഇതാണ് എൻ്റെ Avocado tree. ശരിക്കും കണ്ടില്ല, നല്ല ഡാർക്ക് ഗ്രീനായിട്ട് ശരിക്കും നല്ല ഇച്ചിരി പൊക്കമുള്ള മരം. അത് എത്ര പൊക്കമുണ്ട് അതിന്. പിന്നെ ഇതിനകത്തിലിപ്പോൾ കായുണ്ട്. പിന്നെ ഈ കായ ഇപ്പോൾ വളരെ ചെറുതാണ്. ഇത് ശരിക്കും നല്ല വലിപ്പത്തിലാവുന്ന കായാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഒരു മാങ്ങയുടെയൊക്കെ ചെറിയ മാങ്ങ പോലെ ഉണ്ട് ഇപ്പോൾ കണ്ട. പിന്നെ ഇപ്പം ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു കൈയുടെ വലിപ്പത്തിൽ വരും, അത്ര വലുതാവും. ഇപ്പം ഇത് ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനകത്ത് തന്നെ ഇപ്പം എത്രയുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഒത്തിരിയും കായുണ്ട്. ഇതിലും കൂടുതലുണ്ടായിരുന്നു, ഒരു ഒത്തിരി അങ്ങ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഇപ്പോൾ പൊഴിഞ്ഞു പോയി. പിന്നെ ഒത്തിരി പൊഴിഞ്ഞു പോയിട്ട് ഇപ്പോഴും ഉണ്ട് നിറയെ കായ. കഴിഞ്ഞ വർഷം എനിക്ക് നല്ലപോലെ കിട്ടി. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴുത്താലും ഇതിൽ നിന്ന് ഈ ചെടിയിൽ നിന്നിട്ട് ഇത് പഴുക്കത്തില്ല. അതുകൊണ്ട് അത് പൊഴിഞ്ഞു വീഴത്തില്ല. നമുക്കിങ്ങനെ പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കണം. അപ്പോൾ നമുക്ക് അത് അതിൽ തന്നെ നിർത്തിയിട്ട് നമുക്ക് എടുത്തുകൊണ്ടേയിരിക്കാം മാസങ്ങളോളം. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ പോസമിനെ പറ്റി പറഞ്ഞില്ലേ, അതേ possum വന്നിട്ട് കടിച്ചിരിക്കുന്ന കണ്ടില്ലേ ഇതിനകത്തിൽ. അങ്ങനെ പല ഇതിനകത്ത് ഒത്തിരിയും കായും അങ്ങനെയാണ് പൊഴിഞ്ഞു പോകുന്നതും, അല്ലെങ്കിൽ അത് പകുതി വരെ അങ്ങ് കഴിക്കും. പിന്നെ കഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ ഒത്തിരി അതുകൊണ്ട് താഴെ വീണിട്ടുണ്ട്. ആ possum ചെയ്യുന്ന വേറൊരു പണിയുണ്ട്. ഇതിനകത്തിൽ കയറിയിട്ട് കാ തിന്നതൊക്കെ പോട്ടെ, ഇതിൻ്റെ പിന്നെ തോല് തിന്നും. ഈ പിന്നെ കായുടെ അല്ല, തണ്ടിൻ്റെ, ഈ തണ്ടിൻ്റെ പിന്നെ തോല് തിന്നിട്ട്, ദേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, കഴിഞ്ഞ വർഷം കഴിച്ചതാണ്, അതിങ്ങനെ ഇരുന്ന് ഉണങ്ങുന്ന കണ്ടില്ലേ. എന്നിട്ട് ആ ഒരു കമ്പിൽ തന്നെ, ആ ഒരു കമ്പിൻ്റെ മേലോട്ട് നോക്കിയാൽ ഇത് കണ്ടില്ലേ, ആ ഒരു കമ്പിൽ ഫുള്ള് ആ ചുറ്റുമുള്ള തോലങ്ങ് എടുത്തു. ഇപ്പം ഇവിടെ കണ്ട ഒരു സൈഡേ എടുത്തിട്ടുള്ളൂ. പക്ഷേ അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കമ്പിൻ്റെ ചുറ്റുമുള്ള തോലെടുത്തിട്ട് അതിൽ നിറയെ കായുണ്ടായിരുന്നു. ഇപ്പം എല്ലാം പൊഴിഞ്ഞു പോയി. ഇനി ആ കമ്പ് ഉണങ്ങാൻ പോവാ. അങ്ങനെയാണ് ഈ possum ചെയ്യുക. പിന്നെ ഇതിൻ്റെ ലീഫും ഇഷ്ടമാണ്. എന്നിട്ട് അതിൻ്റെ പിന്നെ കായും കുറേശ്ശൊക്കെ കഴിക്കും. പിന്നെ മെയിനായിട്ട് അതിൻ്റെ തോലുരിഞ്ഞ് കഴിക്കും. അതോടുകൂടി എൻ്റെ ചെടി ശരിക്കും പറഞ്ഞാൽ ഉണങ്ങാൻ പോകും. ഒരു വർഷം, കഴിഞ്ഞ വർഷത്തിന് മുമ്പിലത്തെ, 2 വർഷത്തിന് മുമ്പ് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ മരമാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗവും അങ്ങ് ഉണങ്ങി. പിന്നെ കാരണം ഇതിൻ്റെ ഈ തോല് തിന്നിട്ട്. എന്നിട്ട് ഞങ്ങൾ അതിനെ കൺട്രോൾ ചെയ്യാൻ നോക്കണം. അതിനെ ഭയങ്കര പാടാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ. അതൊരു ഒരു ഒരു ഫാമിലിയായിട്ട് അവർ വരിക. ഒരു 7-8 എണ്ണം കാണും. അതും അത് വരുന്നത് നൈറ്റിലാണ്. അവർ നൈറ്റിൽ ഉണർന്നിരിക്കുന്നത് നിങ്ങളാണ്. നൊക്ടേണൽ ആനിമൽസാണ് അവർ. പിന്നെ വെജിറ്റേറിയൻസാണ്. കാണാൻ നല്ല ക്യൂട്ടാണ്, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് രണ്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന ചെടി കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ പേരയ്ക്ക തന്നെ കാണുമ്പം ഇത് ഇച്ചിരിയേ ആവത്തുള്ളൂ. ഇത് ഇത്തിരി കൂടെ വലുതാവും. പിന്നെ തിന്നുമ്പോഴും പേരയ്ക്കയുടെ ടേസ്റ്റാണ്. പിന്നെ കണ്ടാലും പേരയ്ക്ക പോലെ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ പേര് ചെറി ഗുവാവാന്ന്. പക്ഷെ ലീഫ് കണ്ടില്ലേ, ലീഫ് വ്യത്യാസമാണ്. ഇതിലിങ്ങനെ കൊലകൊലയായിട്ട് കാ പിടിക്കുമായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ഒത്തിരി പിടിച്ച് വന്നതാണ്. അപ്പോഴത്തേക്കിന് ഈ വർഷം ദേ അതിനെ Avocado tree കൂടെ വന്നിട്ട് possum ദേ കഴിച്ചിട്ട് ഇതിൻ്റെ ഇലയെല്ലാം കഴിച്ചു. കുറച്ചൊക്കെ പൂവും ദേ ഇവിടുത്തെ നോക്ക്, ഇവിടെ ഒന്നും ഒരു ഇലയുമില്ല അതിനകത്തിൽ. അങ്ങനെ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോരോ വഴി വെച്ചിതിനെ പിന്നെ പോസമിനെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നതാ. ഇപ്പം ഞാൻ പിന്നെ നീം ഓയിലും പിന്നെ സ്പ്രേ ഇതെല്ലാം ഇട്ടിട്ട് നോക്കുന്നുണ്ട് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട്. പിന്നെ ഈ അവണക്കിൻ്റെ എണ്ണയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇവർക്ക് ഈ എല്ല് പൊടിയുടെയൊക്കെ ഇട്ടാൽ മണം കൊണ്ട് പേടിച്ചോടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ നോക്കിയതൊന്നും വർക്കായിട്ടില്ല. അങ്ങനെ അല്ലെങ്കിൽ എനിക്കിഷ്ടം പോലെ ശരിക്കും കിട്ടേണ്ടതാ. ഫ്രൂട്ടും ഈ ചെടി ഇപ്പോൾ ഇതിനെക്കാട്ടിലും വലുതാവേണ്ടതായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇത്. കാണാൻ നല്ലതാണ്. ഞാനിന്ന് പിന്നെ ഒരു പ്രാവശ്യം ഈ പോസമിൻ്റെ പിക്ചർ കാണിക്കാം. ദേ അവിടെ എല്ലാം കായുണ്ട്. അതാണ് എൻ്റെ Avocado tree. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.